ഭാഷയ്ക്കും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ വിശർപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ നമ്മൾ വിയർപ്പ് എന്നേ പറയുള്ളൂ. ചിറിക്കുക എന്നാണ് പറഞ്ഞിരുന്നത് ചിരിക്കുന്നതിന്. അപ്പം ആ ഭാഷയ്ക്കില്ലാതെ ചിറിക്കുക പറഞ്ഞ പിന്നെ കൊര കൊര എന്നുള്ളത് നമ്മൾ അപ്പോൾ ചുമ എന്നാണ് പറയുന്നത്. പിന്നെ ഷൊർണൂരൊക്കെ എങ്ങനെ മാറി, അവിടെ ചാലിയന്മാരൊക്കെ ഉണ്ടായിരുന്നു അത്ര, ചാലിയ തെരുവൊക്കെ. പക്ഷെ എൻ്റെ ഓർമ്മയിൽ അവിടെയൊന്നും ആരുമില്ല. അവിടെ എല്ലാവരും അത് മാറുന്നത് റെയിൽവേ വന്നോട് കൂടിയിട്ടാണ്. നമ്മുടെ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരൊക്കെ എഴുതിയ കഥകളൊക്കെ ഉണ്ടല്ലോ, പഴയകാലത്തെ കഥകളിൽ ചെറുവണ്ണൂർ സ്റ്റേഷൻ എന്ന് കുറേ പരാമർശം വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പേരുകളൊക്കെയായിരുന്നു ഞങ്ങളുടെ നാടിനുണ്ടായിരുന്നത്. ഈ ചിറമണ്ണൂർ ടു ഷൊർണൂർ എന്നുള്ള പുസ്തകം എങ്ങനെ എഴുതിയെന്ന് പലരും എന്നോട് അത്ഭുതത്തോടു കൂടി ചോദിക്കാറുണ്ട്. കാരണം ഇതുവരെ ഞാൻ കവിതകളാണല്ലോ എഴുതുന്നത്. പിന്നെ സ്പർശം എന്ന് പറഞ്ഞ ഒരു ഒരു കുറിപ്പുകളുടെ സമാഹാരം ഇറങ്ങിയിട്ടുണ്ട്. ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടൊരു പുസ്തകം ഞാൻ എഴുതുന്നു എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. ഒരു കുറച്ച് വർഷങ്ങൾ മുമ്പ് എന്നോട് ചോദിച്ചെങ്കിൽ ഞാൻ പറയും അത് എനിക്കറിയില്ല, ആ ഒരു സ്വപ്നം പോലും അല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണത് വന്നതെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഈ പുസ്തകമായിട്ട് ബന്ധപ്പെടാത്തൊരു കാര്യമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവിടെ ആകാശവാണി കൊച്ചി എഫ് എം നിന്ന് റിട്ടയർ ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു വീട് പോലെ തന്നെയായിരുന്നു എനിക്ക് ഓഫീസ്. അടുത്താണ് എൻ്റെ വീടും ഓഫീസും. അധികം എപ്പോഴും സമയത്തും ഞാൻ അവിടെ ജോലി ചെയ്യും. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് വിളിക്കും, അപ്പോൾ ഓടും അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഒരു ശൂന്യത എന്നെ ബാധിക്കുമോ ഓഫീസില്ലാതെ എന്ന് എനിക്ക് തോന്നിക്കാണും എൻ്റെ ഉപബോധ മനസ്സിൽ. ബോധ മനസ്സിൽ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ചിലപ്പോൾ അതിൻ്റെ ഒരു ഒരു ഞാൻ തന്നെ എടുത്ത് ഒരു കണ്ട ഒരു ഔഷധമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ എങ്ങനെയാണ് നമ്മൾ ഷൊർണൂരിൻ്റെ, ഞാൻ ഷൊർണൂരിലേക്ക് പോകുന്നതൊക്കെ വളരെ കുറവായിരുന്നു. കാരണം എൺപത്തി മൂന്നില് ഞാൻ ആകാശവാണി തൃശ്ശൂരാണ് ജോലിക്ക് ചേർന്നത്. അത് കഴിഞ്ഞ് എൺപത്തഞ്ചിൽ കല്യാണം കഴിച്ച് ഇരിങ്ങാലക്കുട, ഇപ്പോഴത്തെ വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ കുപ്രശസ്തമായ കരുവന്നൂരിലാണ് ഞാൻ കല്യാണം കഴിച്ച് പോകുന്നത്. അത് കഴിഞ്ഞ് എൺപത്തി ഒൻപതിൽ കൊച്ചി എഫ് എം നിലയം തുടങ്ങിയപ്പോൾ ട്രാൻസ്ഫർ മേടിച്ച് ഇവിടെ വന്നു. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകുന്നത് വളരെ കുറവാണ്. കാരണം എൻ്റെ അച്ഛനും അമ്മയും നെടുമ്പാശ്ശേരി കൊണ്ട് ഞാൻ താമസിപ്പിച്ചിരുന്നു. അപ്പോൾ നെടുമ്പാശ്ശേരി വഴി വരെയല്ലേ പോകണ്ടു. എൻ്റെ വീടും തൊടിയൊക്കെ അവിടെ അനാഥമായിട്ട് കിടക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഷൊർണൂരുമായിട്ടുള്ള കുറേ വേരുകളൊക്കെ അറ്റ പോലെ എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ആ സ്ഥലം, നമ്മളുടെ അതുവരെ നമ്മളുടെ കുട്ടിക്കാലം, നമ്മൾ വലുതായത്, നമ്മളുടെ വേരുകൾ ആഴ്ന്നു നിൽക്കുന്ന ആ സ്ഥലം ആയിരിക്കണം നമ്മളുടെ എല്ലാം. ഇപ്പം എനിക്ക് തോന്നുന്നത് സ്ത്രീകൾക്ക് പൊതുവായിട്ടുള്ള ഒരു കാര്യമായിരിക്കാം, വിട്ടുപോയ സ്വന്തം വീടിനെ പറ്റിയിട്ടുള്ള ഒരു ആകർഷണം. അത് പിന്നെ നമുക്ക് തിരിച്ചു പോകുമ്പോൾ, കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ വേറെ തരത്തിൽ നമുക്ക് തോന്നുമല്ലോ, അതേപോലെ അതായിരിക്കാം. ഇപ്പോൾ പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. പുതിയ ജനറേഷൻ എല്ലാവരും വീട് ഉപേക്ഷിച്ചിട്ട് മറ്റ് നാടുകളിലേക്ക് പോവുകയാണ്. അവർക്കൊക്കെ തന്നെ ഇത് അനുഭവിക്കാൻ പറ്റുമായിരിക്കും. നഷ്ടപ്പെട്ട ഒരു സ്ഥലവും ഉള്ളൊരു സ്ഥലവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ. അതുകൊണ്ട് ശരിക്കുള്ള ഷൊർണൂരിനേക്കാളും ആ ഭാവനയിൽ ഞാൻ കുട്ടിക്കാലത്ത് ഒരു കോളേജിലൊക്കെ പഠിക്കുന്നവരെ ജീവിച്ച ആ ഷൊർണൂരിനെ തിരിച്ചു കൊണ്ടുവരാനായിരിക്കാം ഈ ശ്രമം. അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ എനിക്ക് ആ ആ ഷൊർണൂരിനെ ഒരിക്കലും ഞാൻ ഈ ചരിത്രപരമായിട്ടോ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ടോ ഒന്നും അറിഞ്ഞിട്ടില്ല. കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകും വരും, സ്കൂളിൽ പോകും വരും. കോളേജിൽ പഠിക്കുമ്പോഴും ഇങ്ങനെ തന്നെ. കോളേജിൽ ഏഴ് കൊല്ലം ഞാൻ ഗവൺമെൻറ് സംസ്കൃത കോളേജ് പട്ടാമ്പിയിലാണ് പഠിച്ചത്. വാടാനാംകുറിശ്ശി ഗേറ്റ് എന്ന് പറയുന്ന സ്റ്റോപ്പിൽ നിന്ന് പട്ടാമ്പി പോകും വരും. അതല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസോ അവിടെ പോവും ഇവിടെ പോവും അങ്ങനെയൊന്നുമില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അച്ഛൻ ചെരുപ്പൊക്കെ വാങ്ങിച്ചു കൊണ്ട് തന്നെ കാലിൻ്റെ അളവെടുത്ത് പേപ്പറിൽ വരച്ചൊക്കെ വെച്ചിട്ടാ. അത്രയും നമ്മൾ പുറത്ത് പോകുന്നത്. നാല് പെൺകുട്ടികളായിരുന്നു ഞാൻ ഞങ്ങൾ, നാല് മക്കൾ അച്ഛന്. അപ്പോൾ ഞാൻ വിചാരിക്കും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അധികവും പുറത്തൊന്നും വിടാത്തത്. ഞങ്ങളെ ആകെ കൊണ്ടുപോയിരുന്നത് കേരള കലാമണ്ഡലത്തിലാണ് കഥകളിക്ക്. ആദ്യം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ പുതിയ കലാമണ്ഡലം വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചെറുതുരുത്തി പാലം കടന്ന് എന്നും കഥകളിക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അന്ന് വെച്ചാൽ എനിക്കതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊന്നും അറിയില്ല. എപ്പോഴും ഒരു ചായപ്പീടികയിൽ പോയിരിക്കുകയോ അല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ പോയിരിക്കുകയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആകുമ്പോഴാണ് ഒരു ഒരു നാടിനെ അറിയണത്, അല്ലെങ്കിൽ ചുറ്റ് എല്ലാവരോടും സംസാരിക്കുക ഓരോരുത്തരുടെ, ഇതൊന്നും ഇല്ലാത്തൊരു സ്വഭാവമായിരുന്നു എൻ്റെ. അപ്പം അതുകൊണ്ട് എനിക്ക് ശരിക്കും എന്ന് പറയുന്ന ഷൊർണൂർ എനിക്ക് മിസ്സിങ് ആയിരുന്നു. ഭാവനയിലുള്ള ഒരു ഷൊർണൂരായിരുന്നു എൻ്റെ. അതുകൊണ്ട് ഞാനീ പറയുന്നതിലൊക്കെ അങ്ങനെയുള്ള ഒരു അനുപാതം എപ്പോഴും കണക്കാക്കണം എന്ന് തോന്നുന്നു. എല്ലാവരോടും ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പണ്ട് കല്യാണത്തിന്, ഞങ്ങളുടെയൊക്കെ കല്യാണത്തിന് ഒരു കണ്ണാടി പൈക്കൂറ എന്ന് പറഞ്ഞൊരു സാധനം തരും. ഞാനത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഈ നാല് ആയിട്ടിങ്ങനെ വിഭജിച്ചിട്ടുള്ള ഒരു തുണിയാണ്. അപ്പോൾ അതിൽ ഒരു അറയിൽ നിറച്ച് വിത്തുകളായിരുന്നു, നമ്മളുടെ വിത്തുകൾ, നമ്മുടെ വീട്ടിലുള്ള പൂച്ചെടിയുടെ തുളസിയുടെ അങ്ങനത്തെ ഒക്കെ വിത്തുകൾ. അപ്പോൾ അതെനിക്ക് വളരെയധികം സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ കാണുന്നത് നമ്മുടെ വെജിറ്റേഷൻസ് കൂടിയാണല്ലോ. ഇപ്പോൾ ഒരു ആലപ്പുഴ ജില്ല, ആലപ്പുഴ വെള്ളം എന്ന് അനിതാ തമ്പി കവിത എഴുതിയിട്ടുണ്ട്. അത് ആലപ്പുഴക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഷൊർണൂരിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്തേക്ക് വന്നാലും ആലപ്പുഴയ്ക്ക് വന്നാലൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ നഷ്ടമാവുന്നുണ്ടല്ലോ.
അപ്പോൾ അതും ഒക്കെ നഷ്ടമാവാതെ നമ്മുടെ ചുറ്റും ചെടികളും നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു പ്രതീകമായിരിക്കണം അന്നത്തെ ആ വിത്തുകൾ. ഭാഷയ്ക്കും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ വിശർപ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ നമ്മൾ വിയർപ്പ് എന്നേ പറയുള്ളൂ. ചിറിക്കുക എന്നാണ് പറഞ്ഞിരുന്നത്, ചിരിക്കുന്നതിന്. അപ്പം ആ ഭാഷയ്ക്കില്ലാതെ ചിറിക്കുക പറഞ്ഞ പിന്നെ കൊര, കൊര എന്നുള്ളത് നമ്മളുടെ അപ്പോൾ ചുമ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ കൊരയ്ക്കാന്ന് ഇവിടെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഓരോ നാട്ടിൻ്റെ ഭാഷകളും ഒക്കെ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കാലാവസ്ഥകൾ, അവിടെ നമുക്ക് കിട്ടുന്ന ഭക്ഷണം, അത് വലിയ വലിയ സാധനമൊന്നുമില്ല, ചെറിയ സാധനമാണ്, എന്തെങ്കിലും തൊടിയിൽ നിന്ന് പറിച്ച് വെക്കുന്നതായിരിക്കും. പക്ഷെ നമുക്കതൊക്കെ വലുതായിട്ട് തോന്നും. ഞാനെപ്പോഴും ഇതുപോലെ മുമ്പും പറഞ്ഞിട്ടുള്ള ഒന്നാണ്, പ്രാപ്താനി ദുഃഖാന്യപി ദണ്ഡകേഷു സംചിന്യമാനാനി സുഖാന്യഭൂവൻ എന്ന് പറയുന്നുണ്ട്. ദണ്ഡകത്തിൽ സീതയ്ക്കും രാമനും ഉണ്ടായിരുന്ന ഭയങ്കര ദുഃഖങ്ങളാണല്ലോ. എന്നിട്ടും സീതയോട് അതങ്ങനെ ആലോചിക്കുന്നതോറും അത് സുഖമായിട്ട് തോന്നി. സീതയോട് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത്രയും കഷ്ടമായിരുന്ന ആ കാടുകൾ കാണണം എന്നാണല്ലോ സീത പറയുന്നതേ. അപ്പം നമ്മളുടെ ഒരു ഭാവനയുടെ ഒരു മായയാണ് നമ്മുടെ കുട്ടിക്കാലത്ത് ദുഃഖങ്ങൾ പോലും സുഖങ്ങളായി തോന്നും. പക്ഷേ എനിക്കങ്ങനെ ദുഃഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ദാരിദ്ര്യം, പൈസ ഇല്ലായി അതൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ഉള്ളിൽ നമുക്കെപ്പോഴും സന്തോഷമായിരുന്നു. എൻ്റെ അച്ഛൻ ഇതുപോലെ നല്ലോണം കവിതയൊക്കെ വായിക്കുന്ന ആളൊക്കെയായിരുന്നു. പിന്നെ കുറേ കഥകൾ പറയും. അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ കവളപ്പാറ എന്ന് പറയുന്ന പണ്ടത്തെ കാലം എടുക്കുകയാണെങ്കിൽ കവളപ്പാറ മൂപ്പിൽ നായർ എന്ന് പറഞ്ഞ ദേശവാഴിയുടെ അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളുടെയൊക്കെ തറവാട്ടിലൊരു വലിയ നല്ലൊരു കിണറുണ്ട്. അത് ആ കവളപ്പാറ മൂപ്പിൽ നായർ പണിയിപ്പിച്ച് തന്നതാണ് അത്ര, ഏതോ ഒരു മന്ത്രവാദം നടത്തിയിട്ട്. എൻ്റെ മുത്തശ്ശനൊക്കെ മന്ത്രവാദിയായിരുന്നു, വൈദ്യനുമായിരുന്നു. മുത്തശ്ശനൊക്കെ പറയുന്നത് മന്ത്രവാദം എന്ന് പറയുന്നത് ബേസിക്കലി വൈദ്യമാണ്, മറ്റത് അവരെ വിശ്വസിപ്പിക്കാനുള്ള ഒരു കാര്യം മാത്രമാണ്, മന്ത്രം കൊണ്ടല്ല അസുഖമൊന്നും മാറുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു യുക്തിപരമായ ചിന്തയുള്ള ഒരു കുടുംബമായിരുന്നു പൊതുവേ ആ ഗ്രാമവും ആ ഷൊർണൂർ ഭാഗം അവിടെയൊക്കെ അങ്ങനെ കുറേ ആയിരുന്നു. വലിയ ആരാധനയ്ക്കോ അമ്പലത്തിൽ പോണേനോ ചടങ്ങുകൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാത്തായിരുന്നു എൻ്റെ കാലത്തെങ്കിലും കേട്ടോ. അപ്പം അങ്ങനത്തെ കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ കൂടിയിട്ടായിരിക്കും എന്താ ഈ പുസ്തകം എഴുതാൻ എന്നുള്ളതിലേക്ക് ഇനിയും വന്നില്ല, അതായിരിക്കണം ഒരു കാര്യം. പക്ഷേ ഇതുപോലെ എൻ്റെ കയ്യിൽ കുറേ അനുഭൂതികൾ മാത്രമേ ഉള്ളൂ. അനുഭൂതികൾ വെച്ചിട്ട് നമുക്കൊരു ചരിത്ര പുസ്തകം എഴുതാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് ഞാൻ ഒരുപാട് ഗവേഷണം നന്നായിട്ട് ചെയ്തു. ആർക്കൈവ്സിലൊക്കെ മെമ്പർഷിപ്പ് എടുത്തു. ഇവിടെ കൊച്ചി ആർക്കൈവ്സിൽ നിന്ന് കൊച്ചി ഷൊർണൂർ തീവണ്ടിപ്പാതയെ പറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊച്ചി ആർക്കൈവ്സിൽ നിന്ന് എടുത്തു. ഞങ്ങളുടെ ഷൊർണൂർ എന്ന് പറയുന്നത് പഴയ ബ്രിട്ടീഷ് മലബാറാണ്. ഭാരതപ്പുഴ അങ്ങോട്ട് കടന്ന ബ്രിട്ടീഷ് മലബാറായി. അതിൻ്റെ ആർക്കൈവ്സ് കോഴിക്കോടാണ്. അവിടെ പോയിട്ട് ഒരുപാട് രേഖകളൊക്കെ നോക്കി അതൊക്കെ ഞാൻ ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ചിറമണ്ണൂർ ടു ഷൊർണൂർ എന്നുള്ളത് ചിറമണ്ണൂർ എന്നായിരുന്നു ആദ്യം ആ ഭാഗത്തിൻ്റെ പേര്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിലേറ്റ ഒരു സർവേ രജിസ്റ്റർ ഞാൻ ഇതിൽ അത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് അതിലൊക്കെ ചിറമണ്ണൂർ ദേശം എന്നാണ് പറയുന്നത്. മലയാം ജില്ല, വള്ളുവനാട് ദേശം, ചിറമണ്ണൂർ അംശം, അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അവിടെയൊക്കെ തന്നെ ചെറുവണ്ണൂർ, ചിറവണ്ണൂർ എന്നൊക്കെ പ്രയോഗങ്ങളുണ്ടായിരുന്നു. ഇതേ ചിറമണ്ണൂർ എന്ന് എഴുതിയ അതേ രേഖയിൽ എന്താണ് ബംഗ്ലാവ്, സായിപ്പന്മാരുടെ ബംഗ്ലാവ് നിന്ന സ്ഥലം എന്നൊക്കെയുള്ളതിന് ചിറവണ്ണൂർ എന്നാണ് പറയുന്നത്. പിന്നെ ചെറുവണ്ണൂർ എന്ന് ആ ആദ്യകാലങ്ങളിൽ ചില രേഖകളിലൊക്കെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെ പരാമർശിക്കുന്നുണ്ട്. നമ്മുടെ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരൊക്കെ എഴുതിയ കഥകളൊക്കെ ഉണ്ടല്ലോ, പഴയകാലത്തെ കഥകളിൽ ചെറുവണ്ണൂർ സ്റ്റേഷൻ എന്ന് കുറേ പരാമർശം വരുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ പേരുകളൊക്കെയായിരുന്നു ഞങ്ങളുടെ നാടിനുണ്ടായിരുന്നത്. പക്ഷേ അത് തീരെ ഇല്ലാതായി, അതങ്ങോട്ട് മാഞ്ഞു പോയി. ഇപ്പോൾ കണ്ണൂരാണെങ്കിൽ കാനന്നൂർ എന്ന് എഴുതിയിരുന്നു കണ്ണൂരുണ്ട്, ട്രിവാൻഡ്രം എന്ന് എഴുതിയാലും തിരുവനന്തപുരം ഉണ്ട്, തൃശ്ശൂർ എന്ന് എഴുതിയാലും തൃശ്ശിവ പേരൂരൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. ഷൊർണൂരിനെ സംബന്ധിച്ചിടത്തോളം ആ പേരേ മാഞ്ഞുപോയി. ഷാന്ന് തുടങ്ങുന്ന ഒരു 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 ദേശനാമം കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതൊക്കെ ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടിയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ തൊട്ടിട്ട് ഒരുപാട് രേഖകൾ പരിശോധിക്കുകയും എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നണം മുമ്പേ പഠിക്കാൻ നല്ല ഇഷ്ടപ്പെട്ട ആളാണ് ഞാൻ. എം എക്ക് എനിക്ക് ഒന്നാം റാങ്ക് ഉണ്ടായിരുന്നു. എം എ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് പക്ഷേ എനിക്ക് ജോലി കിട്ടി ആകാശവാണിയിൽ. അപ്പോൾ ആ ജോലി കിട്ടും എന്നൊട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. പക്ഷേ ഞാൻ ആകാശവാണി ജോലിയിൽ വളരെ സന്തോഷത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ ഒരു ഒരു ഗവേഷണ താല്പര്യമൊക്കെ എനിക്ക് ഉണ്ടെന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷിച്ചാണ് ഓരോരോ ഡോക്യുമെൻറ്റ്സൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. അല്ലെ പ്രധാനമായിട്ട് എടു എടുത്തു പറയേണ്ടത് നമ്മുടെ ആർക്കൈവ്സ്, ഡിജിറ്റൽ ആർക്കൈവ്സ് വളരെ, ഞാനിത് എഴുതുന്ന ഇപ്പോൾ ഒരു മൂന്നാല് കൊല്ലമായിത്തിനൊക്കെ മുമ്പ് ഡിജിറ്റൽ ആർക്കൈവ്സ് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതൊരു പ്രത്യേകിച്ചും പറയേണ്ടതാണ്, അല്ലെങ്കിൽ ഇത്രയധികം കിട്ടില്ലായിരുന്നു. സം സൗത്ത് ഇന്ത്യൻ വില്ലേജസ് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ ഒരു തർജ്ജമ വാടാനാംകുറിശി ഈ ദേശത്തിനെ പറ്റി എടുത്ത ഡോക്യുമെൻറ്റിൻ്റെ തർജ്ജമ ഇതിലനുബന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് അങ്ങനെയാണ് കിട്ടുന്നത്. അവിടെ നേരിട്ട് വന്ന് സർവേ ചെയ്തിട്ട് പ്രസിഡൻസി കോളേജിൽ പഠിച്ചിരുന്ന ചില, അത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഇത് പുസ്തകമായിട്ട് അത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ ഗവേഷണം ചെയ്തതാണല്ലോ. അപ്പോൾ അന്നത്തെ ഒരു ദേശത്തിൻ്റെ സ്ഥിതി ശരിക്കും പറഞ്ഞാൽ ഈ വാടാനാംകുറിശി എന്ന് പറയുന്നത് സ്വട്ട സ്ഥലമാണെങ്കിലും ശരിക്കും അത് സാമൂതിരിയുടെ കീഴിലാണ്, കവളപ്പാറയുടെ കീഴിലായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ എന്താ പറയുക കാര്യങ്ങൾ അതൊന്ന് എനിക്ക് ഗ്രഹിക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് തന്നെ വലിയ സന്തോഷമായിരുന്നു. പിന്നെ ഞാനൊരു സർവേക്ക് വേണ്ടിയിട്ടൊരു പേപ്പർ ഉണ്ടാക്കി. അതിൽ പലരും എഴുതിയൊക്കെ തന്നിട്ടുണ്ട്. പെരുവനം കൃഷ്ണേട്ടൻ എന്ന് പറയുന്ന ഒരാളത് ഓരോന്നും നമ്പർ ഇട്ടിട്ട് എഴുതി തന്നു. അന്ന് എന്തായിരുന്നു, അന്നത്തെ വിത്തുകൾ എന്തായിരുന്നു, അന്ന് കുടിച്ച കുടിക്കുന്ന സാധനങ്ങൾ എന്തായിരുന്നു, അന്നത്തെ ഭക്ഷണത്തിൻ്റെ രീതി എന്തായിരുന്നു. അത് ജാതി അനുസരിച്ചൊക്കെ വ്യത്യാസമാണ്. നമുക്കെപ്പോഴും അങ്ങനെയായിരുന്നു. നമുക്കൊരു അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സ് ചോദിച്ചാൽ, ആഭരണങ്ങൾ ചോദിച്ചാൽ, ഭാഷ ചോദിച്ചാൽ, പാട്ട് ചോദിച്ചാൽ, സ്വന്തമായിട്ട് പാട്ടൊന്നും ഇല്ലാത്തൊരു സമൂഹമാണ്, പാട്ട് നൃത്തവും ഇല്ലാത്ത സമൂഹമാണ് മലയാളികൾ എന്നുള്ളതൊരു ആരോപണം ഉണ്ടല്ലോ. പക്ഷെ ഓരോ ജാതിക്കുമായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഇപ്പം പാണന്മാരുടെ സമൂഹം, അവരുടെയൊക്കെ മണ്ണാന്മാരുടെയൊക്കെ പാട്ടുകളൊക്കെ എന്ത് റിച്ചായിരുന്നു അറിയോ. അപ്പോൾ അപ്പൻ തമ്പുരാനെ പോലുള്ളവർ അതൊക്കെ എടുത്തു വയ്ക്കുകയും പോകാൻ പോകുന്ന ചില പാട്ടുകൾ എന്ന് പറഞ്ഞിട്ടാണ് അപ്പൻ തമ്പുരാൻ അതൊക്കെ സമാഹരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ അക്കാഡമിയുടെ, കേരള സാഹിത്യ അക്കാദമിയുടെ തൃശ്ശൂർ അയ്യന്തോളുള്ള ലൈബ്രറി ഉണ്ടല്ലോ, ആർക്കൈവ്സ്, അതായിരുന്നു അപ്പൻ തമ്പുരാൻ്റെ ഒരു സ്ഥലം. അദ്ദേഹം കുമാരമന്ദിരം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വീട് കഴിച്ച് അവിടെ കൊണ്ടുവന്നെന്ന് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, പാണന്മാരെ ഒക്കെ ഇരുത്തി പാടിപ്പിച്ചിട്ട് അത് അദ്ദേഹം ആലേഖനം ചെയ്യായിരുന്നു ആൾക്കാരെയൊക്കെ നിയമിച്ചിട്ട്. അങ്ങനെ നമ്മളുടെ സംസ്കാരത്തിൻ്റെ വേരുകൾ ഇങ്ങനെയുള്ള ഇവരുടെ വർഗങ്ങളുടെ കയ്യിലാണ് കിടക്കുന്നതെന്ന് അറിയുന്നവരുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെ ഇൻ്റർവ്യൂവിന് പോയപ്പോഴും എനിക്ക് അത് തന്നെയായിരുന്നു അനുഭവം. ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുകയും ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയുന്ന ചരിത്രം ഏകദേശം ഒന്നാണ്, ഒരേ കാര്യമാണ് നമ്മൾ പറയുന്നൊരു ടെക്സ്റ്റ്വൽ പാഠപുസ്തകത്തിൻ്റെ എന്ന് പറയുന്ന പോലെയുള്ളൊരു. പക്ഷെ ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് അവരുടെ ഭാഷ വ്യത്യാസമാണ്, അവരുടെ ഓർമ്മകൾ വ്യത്യാസമാണ്, അവർക്ക് അവരെ തല്ലിയൊക്കെ ചെയ്തിരുന്ന അല്ലെങ്കിൽ അവരെ ഒഴിവാക്കിയിരുന്ന മേലെ മേൽവർഗത്തിനോട്, ഇപ്പം നമ്പൂതിരിമാരോട് അങ്ങനെയൊക്കെയുള്ള അമർഷമുണ്ട്, അത് അവർക്ക് പ്രകടിപ്പിക്കാനും അറിയാം. പാണന്മാരുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അവർക്ക് സരസ്വതി ദേവി ഉണ്ടല്ലോ, അപ്പം അവർക്കതൊക്കെ പറയാനും നല്ല ഓർമ്മയുണ്ട്. സരസ്വതി ദേവിയെ അവരുടെ സ്വന്തമാണെന്നാണ് അവർ വിചാരിക്കുന്നത്, അത് സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള അതൊക്കെ എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഇൻ്റർവ്യൂകളൊക്കെ അതേ ഭാഷയിൽ കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ഭാഷ വന്നിട്ട് അത് എല്ലാവരും നമ്മൾ സാധാരണ ഇൻ്റർവ്യൂ എടുത്തിട്ട് നമ്മുടെ ഭാഷയിലാക്കി അതിൻ്റെ ഒരു സാരാംശം അങ്ങനെ കൊടുക്കുകയാണല്ലോ. അതല്ലാതെ മിക്കവാറും ഞാൻ അത് അതേപോലെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഭയങ്കര രസമാണത്. ഇതിൽ തന്നെ ഇപ്പോൾ അവരുടെ കണ്ണകി കോവലൻ കഥ അവർ പറയണതൊക്കെ വെറു അവരൊക്കെ വേറെയാണ്. അവർ പറയുന്ന കണ്ണകി ഇയാൾ കല്യാണം കഴിച്ചപ്പോൾ അവർ പുറത്തായിരുന്നു, അതുകൊണ്ട് കുറച്ച് പൈസ എടുത്തുകൊണ്ട് നിങ്ങൾ മാധവിയുടെ അടുത്ത് പൊക്കോളൂ, ഒക്കെ ഒന്ന് നിങ്ങൾ ഇവിടെ വെറുതെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മാധവൻ അയാളെ പറഞ്ഞയച്ചു. പിന്നെ പോകുമ്പോൾ മണ്ണാന്മാരുടെ അടുത്തുനിന്ന്, മണ്ണാന്മാർക്ക് വളരെയധികം വിശുദ്ധിയുണ്ട്, അവർക്ക് അതിൽ മാന്ത്രികമായിട്ടുള്ള പോലെ സിദ്ധികളുണ്ട്. ഒരു തുണിക്കഷ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവരുടെ ഒരു തുണിക്കഷ്ണം കിട്ടിയാൽ നമുക്ക് ആർക്കും അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് തുണി ചോദിച്ചപ്പോൾ ഒരു നൂലെടുത്ത് കൊടുത്തു അത്രേ മണ്ണാത്തി. അപ്പോൾ ആ നൂല് കൊണ്ടിട്ടാണ് കണ്ണകി മധുരാപുരി ദഹിപ്പിക്കാൻ പോകുന്നത്. ആ നൂലുള്ളതുകൊണ്ടാണ് അവൾക്ക് മനസ്സിലായത് അവിടെ കോവലനെ തൂക്കുമരത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതൊക്കെ. ആ ഒരു ദിവ്യദർശനം പോലെ അതൊക്കെ കിട്ടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറയുന്ന കഥകളൊന്നുമല്ല ശരിക്കുള്ള കഥകൾ. കഥകൾ വളരെ അധികമുണ്ട്, അതിൻ്റെ ഒരു വൈവിധ്യം. ഇപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ സ്വന്തമായ, അതായത് മേൽജാതിക്കാരോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകൾ ഉണ്ടാക്കുന്നവരോ അങ്ങനെയുള്ളവർ പറയുന്ന കഥയിലാണ് എപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെയല്ല എന്നുള്ളതിനുള്ള എനിക്കത് മുഴുവൻ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നല്ല ഞാൻ പറയുന്നത്. കുറേ വഴികളുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ് വളരെ നല്ലതായിരുന്നു. പിന്നെ ഷൊർണൂരൊക്കെ എങ്ങനെ മാറി, അവിടെ ചാലിയന്മാരൊക്കെ ഉണ്ടായിരുന്നു അത്ര, ചാലിയ തെരുവൊക്കെ. പക്ഷെ എൻ്റെ ഓർമ്മയിൽ അവിടെയൊന്നും ആരുമില്ല. അവിടെ എല്ലാവരും അത് മാറുന്നത് റെയിൽവേ വന്നോട് കൂടിയിട്ടാണ്. ജാതി അധിഷ്ഠിതമായ തൊഴിലുകളിൽ നിന്ന് ബ്രിട്ടീഷുകാർ വരുമ്പോഴാണല്ലോ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായത്. അതേപോലെ അവിടെ അതേ റെയിൽവേ വന്നപ്പോഴാണ് ജാതിക്ക് പറയാത്തൊരു തൊഴിൽ നമുക്ക് കിട്ടുമെന്നും തുച്ഛ ശമ്പളമായാലും അത് കിട്ടുമെന്നും ഒക്കെ മനസ്സിലാവുന്നത്. അവിടെ ഉയർന്ന ജോലി ജോലികളൊക്കെ ആംഗ്ലോ ഇന്ത്യൻസിനൊക്കെ ആയിരുന്നെങ്കിലും മറ്റുള്ള ജോലികളൊക്കെ ഇപ്പോൾ നായർ മുതലുള്ള എല്ലാ കാസ്റ്റിനും കിട്ടുമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അവർക്ക് ഇനിയിപ്പോൾ ഒരു ജന്മിയോ ഒന്നും ഒരു അമ്പലത്തിനെയൊന്നും ആശ്രയിച്ച് കഴി ജീവിക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പോഴും നം ഞങ്ങളുടെ അവിടുത്തെ ആധാരത്തിൻ്റെ കാര്യത്തിനൊക്കെ വില്ലേജ് ഓഫീസിൽ പോയാൽ ഇപ്പോഴത്തെ അവിടെ ജന്മി വളരെ തുച്ഛ ആൾക്കാരേ ഉള്ളൂ. ഒന്നെങ്കിൽ ബ്രഹ്മസ്വം അല്ലെങ്കിൽ ദേവസ്വം, അത് മാറ്റിയിട്ടില്ല, റീസർവേ ഒക്കെ നടന്നിട്ട് ഇപ്പോഴും അങ്ങനെയാണ് കിടക്കണത്. പണ്ട് കാലത്ത് അതെ കുറേ മനകളുടെ പേരും കുറേ ദേവസ്വങ്ങളുടെ പേരും മാത്രമേ ഉള്ളൂ. നായർ ഫാമിലിയുടെ പോലും പേര് ജന്മി എന്നുള്ളതിലില്ല. അപ്പോൾ അവരെ ആശ്രയിക്കാതെ പുത്തൻ ഒരു അറിവുകളിലേക്കും പുത്തൻ അറിവിനേക്കാളും ലോകം വലുതാണെന്നുള്ളത്, പിന്നെ ഒരു പുതിയ ശമ്പളം വാങ്ങി എനിക്ക് ആരെയും നോക്കാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നതിലേക്കൊക്കെ മാറിയ അങ്ങനെ പല കാര്യങ്ങളും എഴുതണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ സമഗ്രതല സ്പർശിയാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഓരോ ഭാഗവും. സ്കൂളുകളെങ്ങനെ വികസിച്ചു, പഠിത്തം എങ്ങനെ മാറിപ്പോയി, പിന്നെ ഡോക്ടർമാർ, വൈദ്യന്മാർ, അമ്പലങ്ങൾ, പള്ളികൾ. മുസ്ലിങ്ങൾക്ക് അവിടെ രാത്രി കവളപ്പാറ നായരുടെ തട്ടകത്തിൽ രാത്രി അവർക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തിട്ടൂരുണ്ടായിരുന്നു. അവർ അവർക്ക് വീടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ചെറുതുരുത്തിയിലും ഓങ്ങല്ലൂര്, വാടാനാംകുറിശ്ശിയൊക്കെ ഒരുപാട് മുസ്ലിം ഫാമിലികളുണ്ടായിരുന്നെങ്കിലും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു കഥയൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴും ഒരു കഥയാണ്. ഈ ഒരു നേത്യാർ, അത് കവളപ്പാറ ഫാമിലിയിലെ ഒരു സ്ത്രീ ഒരു പഠാൻ്റെ കൂടെ ഒളിച്ചു പോയി എന്നൊക്കെയാണ്. അതല്ല, ശരിക്കും അത് രാഷ്ട്രീയമായിരുന്നു. സാമൂതിരിയും കവളപ്പാറ നായരും, പിന്നെ ഇടയ്ക്ക് കവളപ്പാറ നായർ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, തിരുവിതാംകൂറിനോടും കൊച്ചിയോടും ചേർന്നുകൊണ്ടിരിക്കും. സാമൂതിരിയോടായിരുന്നു അവർക്ക് ദേഷ്യം. പിന്നെ എന്താന്ന് വെച്ചാൽ അതിൽ കരവാണിജ്യമാണല്ലോ കവളപ്പാറ, വാണിയംകുളം ചന്തയൊക്കെ ഉണ്ട്, ഇവർക്ക് കടൽ വാണിജ്യമാണല്ലോ. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് എന്നൊക്കെ അറിയാനുള്ളൊരു ഇൻസൈറ്റ് അതൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും ഇതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ആൾക്കാരിത് വായിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് വലിയ അത്ഭുതമായിരുന്നു. കുറച്ച് വലിയ പുസ്തകമാണല്ലോ, ഇതിൽ കുറേയും കൂടി മാപ്പുകളും ചിത്രങ്ങളും ഈ എന്താ പറയുക ചുമർ ചിത്രങ്ങളൊക്കെ ചേർക്കണം എന്നുണ്ടായിരുന്നു. ചെറുകാട്ടുപുലം തുടങ്ങിയ ക്ഷേത്രങ്ങളിലൊക്കെ ചുമർ ചിത്രങ്ങളുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഈ ഗവേഷണം തുടങ്ങിയതിന് ശേഷം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ വലിയ പുസ്തകമായി സാധാരണക്കാർ വായിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ വള്ളുവനാടുകാർ വായിക്കും, അല്ല ഷൊർണൂർക്കാർ വായിക്കുമെന്നുള്ള അതും കൂടി മാറി സക്കറിയ പറഞ്ഞു ഇത് വളരെ ഞാൻ അടുത്ത് വായിച്ചൊരു പ്രാദേശിക ഭാഷാ ചരിത്രമാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് എല്ലാവർക്കും വായിക്കാൻ പറ്റാവുന്നൊരു പുസ്തകമാണെന്നൊക്കെ ഒരിത്തിരി സെൽഫ് കോൺഫിഡൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. മറ്റേ എനിക്ക് ഒരു കവിത എഴുതി മാത്രമല്ലേ പരിചയമുള്ളൂ, ഇതെങ്ങനെ ഇരിക്കും എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. അത് രാമാനുജനും Manorama Books ഉമാണ് ഇത് കുഴപ്പമില്ല, ഇത് ആൾക്കാർ വായിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നത്. അതുകൊണ്ട് അവരോട് പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയൊക്കെയാണ് ഇപ്പം തൽക്കാലം പെട്ടെന്ന് പറയാൻ തോന്നുന്നത്. നന്ദി, നമസ്കാരം.